അക്ബറെയും അപ്പാനിയെ ശപിച്ച അനുമോൾ. കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് അറിയാൻ വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിൽ കിടക്കാം. ഇന്നലെ രാത്രിയിലെ ഏഷ്യാന്റെ പ്രൊമോയ്ക്കകത്ത് അനുമോളുടെ ഡ്രസ്സ് എന്തോ ആരോ ആര്യനോ ജിസലോ ആരണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ ചൊല്ലി അനുമോള് ഈ അപ്പാനിയും നമ്മുടെ അക്ബറും, ഒരു പെൺകുട്ടിയാടേ, ഒരു പരിധി വേണ്ടേ, അതിനെ ഇട്ടുകൊണ്ട് എപ്പം നോക്കിയാലും ടോർച്ചർ ചെയ്യുന്നത് റെന ഫാത്തിമ. ഏ ഈ ജിസൈലുമായിട്ടുള്ള പ്രശ്നത്തിനാണ് ഇവന്മാർ ഗ്രൂപ്പാണ്. എന്നിട്ട് ഒരു പെൺകുട്ടിയാണ്, അതിനെ ഇത്ര ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവസാനം അത് രാഗി നീയൊക്കെ അനുഭവിക്കും, നീയൊക്കെ ഒരു പാട്ടുകാരനാണോ, പാട്ടുകാരിങ്ങനെയാണോ, ഒരു കലാകാരൻ ഇങ്ങനെയാണോ എന്നൊക്കെ നിനക്ക് ദൈവം ചോദിക്കും. ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ അറിഞ്ഞു പറയുവാണ്, നിന്നോടൊക്കെ ദൈവം ചോദിക്കുമെന്ന് പറഞ്ഞു ഒരു പെൺകുട്ടിക്ക് പിടിച്ചു നിൽക്കുന്നതിനപ്പുറമാണ് അനുമോൾ അവിടെ അനുഭവിക്കുന്നത്. സത്യം പറയാം, നമ്മൾ ലൈവ് കാണുമ്പോൾ നമുക്ക് തന്നെ ഇതായി തോന്നും. കഴിഞ്ഞ മുൻകാല സീസണിലൊക്കെ ഒരു പെൺകുട്ടി ഒറ്റപ്പെടുന്ന ഇതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഒരാൺ ഒരാണുങ്ങളാണ്, അവർക്ക് അത്യാവശ്യം മനക്കരുത്തൊക്കെ ഉണ്ട്, പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്തുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ സത്യം പറയാം അനുമോളുടെ അത്രയ്ക്കും ഇതായിട്ട് ഈ റെന ഫാത്തിമ, ഏ ഈ അക്ബർ ഖാൻ, ഈ അപ്പാനി ശരത്ത്, ഈ മൂന്ന് പേരാണ് കൂടുതലും ടോർച്ചർ ചെയ്യുന്നത്. ടോർച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചുമ്മാ ഇരിക്കുന്ന വ്യക്തികളോട് ചുമ്മാ ചൊറിയേണ്ട ആവശ്യമുണ്ടോ? ഏഹ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വെറുതെ ചൊറിയുവാണ്. അനുമോളോട് ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് നീ എന്തിനാ അനുവിൻ്റെ അടുത്ത് നിൽക്കുന്നു ഈ അപ്പാനി ശരത്ത്? ഒരു പെൺകുട്ടിയുടെ ഒരു പരിധി വേണ്ട, ഒരു ഗെയിമോ മണ്ണാത്തൊരു എന്ത് കുന്താണെങ്കിലും ആയിക്കോട്ടെ, ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഒരു പരിധിയൊക്കെ വേണ്ടേ? അപ്പൊ ശപിച്ചെന്നൊക്കെ ഇരിക്കും, അത് സ്വാഭാവികമാണ്. നിങ്ങൾ തന്നെ നോക്ക്, നിങ്ങളൊന്ന് ലൈവ് കയറി കാണ്, അതിനകത്ത് നടക്കുന്ന എന്തൊക്കെ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ കാണാൻ തോന്നിയല്ല. ചില സമയങ്ങളിലൊക്കെ നമ്മ ഒരു പരിധി വേണ്ടേ ഒരു മനുഷ്യനോട്, ഒരു നമ്മളെ എന്തോന്നാ എപ്പോഴും എപ്പോഴും ഒരു പരിധി വേണം എല്ലാത്തിനും. അപ്പൊ എൻ്റെ ഈ കൊച്ചിയിലൂടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ, channel subscribe. Thank you, bye bye.